സംസ്ഥാനത്തെ സർക്കാർ ആശുപത്രികളിൽ രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി നഴ്സുമാരുടെയും മറ്റ് ജീവനക്കാരുടെയും എണ്ണം കൂട്ടണമെന്നാണ് കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ ആവശ്യപ്പെടുന്നത്. തസ്തിക സൃഷ്ടിച്ച് നിയമനം നടത്തണമെന്നും അസോസിയേഷൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുന്നിലാണ് സർക്കാർ ആശുപത്രിയിലെ നഴ്സുമാർ കൂട്ടധർണ നടത്തിയത്. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നതിനനുസരിച്ച് സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന രോഗികളെ പരിചരിക്കാൻ ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം കൂട്ടണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
ഞങ്ങളുടെ ആവശ്യം നഴ്സുമാരുടെ അധിക തസ്തിക നിയമിച്ച് ആരോഗ്യരംഗത്തിന്റെ മികവ് നിലനിർത്തുക, ജോലി ഭാരം കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനാണ് ഇന്ന് ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ ഈ കൂട്ടധർണ നടത്തിയിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങൾ എല്ലാവരെയും ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ആരോഗ്യ പ്രവർത്തകരുടെ കുറവ് കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ മികവില്ലാതാക്കുമോ എന്ന ആശങ്ക ഉണ്ടെന്ന് KGNA സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ KG Geethamani പറഞ്ഞു.
ജീവനക്കാരുടെ എണ്ണം വളരെ പരിമിതമാണ്. ജീവനക്കാരുടെ എണ്ണം എന്ന് പറയുമ്പോൾ നേഴ്സുമാരുടെ എണ്ണം ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ തന്നെ ഒരു 30-40 ബെഡ് രോഗികൾക്ക് ഏകദേശം ഒരു നേഴ്സ് തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ബുദ്ധിമുട്ടിയിട്ട് തന്നെയാണ് നേഴ്സുമാർ വളരെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടാണ്. അതായത് നമുക്കിപ്പം ഒരു ഗുണനിലവാരമുള്ള ഒരു രോഗി പരിചരണങ്ങളൊക്കെ ഈ വരുന്ന രോഗികൾക്ക് കൊടുക്കാൻ നമുക്ക് ലഭ്യമല്ല. കാരണം നേഴ്സുമാർ അതുപോലെ കുറവാണ്. അതിന്റെ പേരിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ കാണുന്നതല്ലേ. രോഗിയും രോഗിയുടെ കൂട്ടിരിപ്പുകാരും തമ്മിൽ ആ സമയബന്ധിതമായിട്ട് അവർക്ക് നല്ല ഗുണനിലവാരമുള്ള ചികിത്സ ലഭ്യമാകാത്തതിന്റെ പേരിലുണ്ടാകുന്ന സംഘർഷങ്ങൾ ഇത് നിങ്ങളൊക്കെ എന്നും കാണുന്നതാണ്, നമ്മൾ നേരിടുന്നവരാണ്. അപ്പൊ അതിനൊക്കെ തന്നെ നമ്മൾ നല്ല രീതിയിലൊരു അയവ് വരുത്തണം എന്നുള്ളതും നമ്മൾ ഗുണനിലവാരമുള്ള ഒരു പരിചരണം, ആ ശുശ്രൂഷ, നമുക്ക് ആ ചികിത്സ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ മേഖലയാണ്. അതിൽ നമ്മളുടെ നേഴ്സുമാരുടെ അല്ലെങ്കിൽ ജീവനക്കാരുടെ അഭാവം മൂലം അത് നഷ്ടമാകാൻ പാടില്ല. ആ ആരോഗ്യ മികവ് നിലനിർത്തി കൊണ്ട് തന്നെ പുതിയ തസ്തികകൾ സൃഷ്ടിക്കുകയും ആ തസ്തികകളെ സൃഷ്ടിച്ചുകൊണ്ട് തന്നെ നിയമനം നടത്തുക തന്നെ വേണം. അതാണ് നമ്മുടെ ആവശ്യപ്പെടുന്നത്.
സ്റ്റാഫ് നഴ്സുമാരുടെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഇതുവരെ പത്തനംതിട്ട ജില്ലയിൽ 34 നിയമനങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളതെന്നും റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയാറായതായും നിയമനങ്ങൾക്കായി പല സ്ഥാപനങ്ങൾ കയറിയിറങ്ങിയെന്നും ധർണയിൽ പങ്കെടുത്ത റാങ്ക് ഹോൾഡേഴ്സ് പറഞ്ഞു.
ഞങ്ങൾ റാങ്ക് ഹോൾഡേഴ്സ് ഇപ്പം ഞങ്ങളുടെ സ്റ്റാഫ് നഴ്സിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഇപ്പം 2 വർഷം 9 മാസവും കഴിഞ്ഞു. ലിസ്റ്റ് നിലവിൽ വന്നിട്ട് ഇതുവരെ പത്തനംതിട്ട ജില്ലയിൽ 34 നിയമനങ്ങളാണ് ലഭിച്ചത്. ലിസ്റ്റ് തീരാൻ ഇനി 3 മാസം കൂടെ ഉള്ളൂ. പ്രൊമോഷൻ വളരെ കുറച്ച് വേക്കൻസി മാത്രമാണ് നമ്മുടെ ജില്ലയ്ക്കില്ല വേക്കൻസി. പിന്നെ പോസ്റ്റ് ക്രിയേഷൻ മാത്രം നടന്നാൽ മാത്രമേ നമുക്ക് നിയമനം ലഭിക്കുകയുള്ളൂ. ആദ്യത്തെ 50 റാങ്കുകാർക്ക് പോലും നിയമനം ലഭിച്ചിട്ടില്ല. 342 പേര് മെയിൻ ലിസ്റ്റിലും 118 പേര് സപ്ലിമെന്ററി ലിസ്റ്റിലുമുള്ള ലിസ്റ്റാണിത്. അപ്പം ആദ്യത്തെ 50 പേർക്ക് പോലും റാങ്ക് ജോലി കിട്ടാത്തൊരവസ്ഥയാണ്. അപ്പം ഈ അവസരത്തിൽ നമ്മൾ ഒരുപാട് തവണ പല സ്ഥാപനങ്ങളും കയറി ഇറങ്ങി പോസ്റ്റ് ക്രിയേഷൻ ആയാലും പ്രൊമോഷൻ ആയാലും ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ എപ്പോഴും ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് ആണെന്നുള്ള ഒരു കാര്യം മാത്രമാണ് നമുക്ക് മുകളിൽ നിന്ന് ലഭിക്കുന്നത്.
പുതിയ തസ്തികകൾ സൃഷ്ടിക്കുന്നത് സർക്കാരിന് അധിക സാമ്പത്തിക ബാധ്യതയാണെന്നാണ് തങ്ങൾക്ക് കിട്ടുന്ന മറുപടിയെന്ന് നിയമനങ്ങൾക്കായി വിവിധ സ്ഥാപനങ്ങൾ കയറിയിറങ്ങുന്ന റാങ്ക് ഹോൾഡേഴ്സ് പറഞ്ഞു. Keralavision News, Pathanamthitta.